അസ്സലാമു അലൈക്കും, Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് ഓയിൽ കോട്ടൺ ടൈപ്പിലുള്ള ഷോളുകളാണ്. ഈ പ്രിൻറ്റുകൾ കാണുമ്പോൾ എല്ലാവർക്കും അറിയാം. ഇതിൽ നമ്മൾ പല ക്വാളിറ്റി മെറ്റീരിയലുണ്ട് കേട്ടോ. ഇത് വാഷ് ചെയ്യുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് ഒതുങ്ങിയിരിക്കുന്നതാണ്, നല്ല വലിപ്പമുള്ളതാണ്. ഇതിന് നീളവും വീതിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലുങ്കിയുടെ അത്രയുണ്ട്. അപ്പോൾ അത്രയും വലിയ കോട്ടൻ്റെ വിസ്കോസ് കോട്ടൺ ഷോളുകൾ വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇത് നോക്കിക്കോളൂ. ഇതാ സൈഡിൽ ഇങ്ങനെ ഓവർലോക്കൊക്കെ ചെയ്തിട്ടുള്ളതാണ്. നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നതാണ്. വൈറ്റ് ഉമ്മമാരൊക്കെ പണ്ട് ഉമ്മാമ്മമാരൊക്കെ ഇടുന്നതായിരുന്നു. ഇപ്പോഴും എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. പർദ്ദയ്ക്കൊക്കെ ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വലിപ്പം നിങ്ങൾ കണ്ടല്ലോ, നല്ല വലുതാണ്. പ്രിൻറ്റുകൾ ഇതാ ഇതാണേ. മോളെ ഇനി ക്ലോസ് കാണിക്കാം, അപ്പോൾ ഇതിൻ്റെ കുറച്ചും കൂടി വ്യക്തമായിട്ട് കാണാം. ഇതാ നല്ലൊരു പച്ച കളറ്, നീല, ഓറഞ്ച്, ഇത് ലാവൻഡർ, ഇത് വേറെ ഡിസൈനാണേ. ഇതിൻ്റെ വലിപ്പം ഏകദേശം എല്ലാം ഒരേ വലിപ്പമാണ്, നല്ല വലുതാണ്. കഴുകിയെടുത്ത് കഴിഞ്ഞാൽ ഇത് ഒതുങ്ങിയിരിക്കും. ഇതിപ്പോൾ പടപടായിരിക്കുന്നത് ഇതിനകത്ത് പശ ഇട്ടിരിക്കുന്നുണ്ട് നമ്മൾ കോട്ടൻ്റെ. അപ്പോൾ ഇത് കഴുകി കഴിയുമ്പോഴത്തേക്ക് ഇത് ഒതുങ്ങി നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന തുണിയാണ്. നൈറ്റിയുടെ കൂടെയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് എടുക്കാറുണ്ട്, പർദ്ദയ്ക്ക് എടുക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളറുകൾ പ്രിൻറ്റുകളൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഏത് പ്രിൻ്റാണോ ഇഷ്ടപ്പെട്ട ആ പ്രിൻറ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. അടുത്ത് നമ്മൾ കുറച്ച് കളറിൽ വരുന്നതാണ് കാണുന്നത്. അതൊരു വെള്ളയിലായിരുന്നു ആദ്യം കാണിച്ചത്. രണ്ടാമത്തെ കളറിൽ തന്നെ പ്രിൻ്റാണ്. മൂന്നാമത്തത് കളറിൽ വെള്ള പ്രിൻറ്റ് വരുന്നതാണ്. ഇതെല്ലാം നല്ല വലുതാണ്. 165 രൂപയാണ് എല്ലാത്തിൻ്റെയും വില. ഇതിൽ ഗ്രീൻ, ഞാൻ ആദ്യം കാണിച്ചത് ഒരു പിങ്ക്, അടുത്ത കളർ ഇതാണ്. അടുത്ത കളറ്, അടുത്ത കളറ്. നമ്മൾ നൈറ്റി ഷോളിനായിട്ടോ എല്ലാം ഉപയോഗിക്കാം. 2.5 മീറ്ററാണ് നീളം. വലിയ ഷാള്, ഷോളിന് വലിപ്പം പോരാന്ന് ഇനി ആരും പറയില്ല. ഇതാ നോക്കി അതിൻ്റെ കളറുകൾ, പാറ്റേണും ഡിസൈനും ഒക്കെ വ്യത്യാസമുണ്ട്. ഇതടുത്താണ് അടുത്ത ഡിസൈൻ. ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ല നീളവും വീതിയൊക്കെ ഉള്ള ഷോളുകളാണ്. എല്ലാവരും ബുക്ക് ചെയ്തോളൂ. 165 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജാണ്. 165 പ്ലസ് ഷിപ്പാണ്. ഇത് ഇച്ചിരി കൂടെ ഹെവി കോട്ടൺ ആണ് കേട്ടോ. എല്ലാം 165 രൂപയാണ്. ഇതിൻ്റെ പലതുണ്ട് കേട്ടോ. നമ്മളിത് വലിപ്പം കുറഞ്ഞതും കൂടിയതൊക്കെ ഉണ്ട്. ഇത് നല്ല വലിപ്പമുള്ളതാ, അടിപൊളിയാണ്. വലിപ്പം കുറഞ്ഞത് ഇരിപ്പൂല ഉണ്ടോ? വേറെ ഇരിപ്പുണ്ടോ ഇതിൻ്റെ? അപ്പോൾ അതതിൻ്റെ പ്രിൻറ്റ്. അടുത്തത് 145ആണ്. കുറച്ചും കൂടെ കട്ടി കുറവുള്ള ടൈപ്പാണ് അതിനെ അപേക്ഷിച്ച്.
വലിപ്പമുണ്ട്, കട്ടി കുറവാണ് കേട്ടോ. 145, കുറച്ചും കൂടെ ഒരു ഫുൾ ഓയിൽ പോലത്തുള്ള ഇതിൻ്റെ കളർ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഷോളുകൾ വേണമെന്ന് വിചാരിച്ചിരിക്കുന്നവർക്ക് ഇത് കാണുമ്പോൾ അറിയാം, ഇതെല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. വീട്ടിൽ നിൽക്കുമ്പോൾ ഇടാം, അത്യാവശ്യം വെളിയിൽ പോകുമ്പോൾ പർദ്ദയ്ക്കൊക്കെ ഇടുന്ന പ്രായമുള്ളവരൊക്കെ ഇടാറുണ്ട്. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. നിങ്ങൾക്ക് ഷോപ്പിൽ വന്നെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഗൂഗിൾ ലൊക്കേഷനിൽ നമ്മൾ Rubyz Hijabs അഞ്ചൽ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ലൊക്കേഷൻ കിട്ടുന്നതായിരിക്കും. അല്ലാതെ MC road വഴി വരുന്നവർ ആയൂർ വന്നതിന് ശേഷം അഞ്ചലിലേക്ക് വരിക. അഞ്ചലിൽ നിന്ന് കുളത്തൂപ്പുഴ റോഡിൽ കൈതാടി ജംഗ്ഷനിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. കോളേജ് ജംഗ്ഷനും കഴിഞ്ഞ് മുന്നിലേക്ക് വരുമ്പോൾ ഇടതുവശത്തായിട്ടാണ് വരുന്നത്, ആലഞ്ചേരി എത്തുന്നതിന് മുൻപായിട്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും.